നിർമ്മാണത്തിലിരിക്കുന്ന കമ്പമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയിൽ കല്ലാർ ബഥനിപ്പടിയിൽ അപകടകരമായി നിൽക്കുന്ന വൻ മരം മുറിച്ചു മാറ്റാൻ നടപടിയില്ല. എപ്പോൾ വേണമെങ്കിലും കടപുഴകി വീഴാവുന്ന ഈ മരത്തിന്റെ അടിയിലൂടെ 33 kV, 11 kV LT വൈദ്യുതി ലൈനുകളും കടന്നുപോകുന്നുണ്ട്. മരം വെട്ടിമാറ്റണമെന്ന് അധികൃതരോട് നിരവധി തവണ ആവശ്യപ്പെട്ടെങ്കിലും നടപടി ഉണ്ടായില്ല. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി മരത്തിന്റെ വേരുകൾ മുറിച്ചു മാറ്റുക കൂടി ചെയ്തതോടെ അപകടാവസ്ഥ വർദ്ധിച്ചിരിക്കുകയാണ്.
കല്ലാർ ബഥനി ആശ്രമത്തിന് സമീപമാണ് വൻ വാഗമരം ഭീഷണിയായി നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും കടപുഴകി വീഴാവുന്ന ഈ മരത്തിന്റെ അടിയിലൂടെയാണ് 33 kV, 11 kV, LT തുടങ്ങിയ വൈദ്യുത ലൈനുകൾ കടന്നുപോകുന്നത്.
33 kV അടക്കം നിരവധി ലൈനുകൾ ഇതിനടി വഴി കടന്നു പോകുന്നുണ്ട്. അപകട ഭീഷണി ഉയർത്തുന്ന ഈ വൻമരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികളും നാട്ടുകാരും നിരന്തരം പരാതികൾ കൊടുത്തെങ്കിലും ഒരു ഫലവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
മരം വെട്ടിമാറ്റണമെന്ന് പ്രദേശവാസികൾ പലതവണ പഞ്ചായത്ത്, പൊതുമരാമത്ത് വകുപ്പ്, KSEB അധികൃതരോട് ആവശ്യപ്പെട്ടെങ്കിലും നടപടിയുണ്ടായില്ല. ഇതിനിടെയാണ് കമ്പംമെട്ട് വണ്ണപ്പുറം റോഡ് നിർമ്മാണവും ആരംഭിച്ചത്. റോഡിന് വീതി കൂട്ടി കലുങ്ക് നിർമ്മിക്കാൻ വേണ്ടിയും ഈ മരം വെട്ടിമാറ്റിയില്ല. പകരം മരത്തിന്റെ വേരുകൾ മാത്രം വെട്ടിമാറ്റി കൽക്കെട്ട് നിർമ്മിക്കാനുള്ള നീക്കത്തിലാണ് കരാറുകാരൻ. വൈദ്യുതി ലൈനുകൾ മാറ്റാൻ ഭീമമായ തുകയാണ് KSEB ആവശ്യപ്പെട്ടത്. എന്നാൽ ഇത് നൽകാൻ കരാറുകാരനും തയ്യാറായില്ല. ഇതേ തുടർന്നാണ് വേര് മാത്രം വെട്ടി റോഡിന് വീതി കൂട്ടിയത്.
മതിലുകെട്ട് ഭാഗമായിട്ട് ഇതിൻ്റെ വേര് മാന്തി വെച്ചിരിക്കുകയാണ്. ഏത് സമയത്തും ഈ മരം ഉണങ്ങി മറിഞ്ഞു വീഴാവുന്ന രീതിയിലാണ് വേര് മാന്തി വെച്ചിരിക്കുന്നത്. ഈ വലിയ വലിയ മരത്തിൻ്റെ ശാഖകളൊക്കെ റോഡിലേക്ക് ഇരിക്കുകയാണ്. സ്കൂൾ ബസ്സൊക്കെ കീഴെ വന്ന് നിൽക്കുമ്പോൾ ഏതെങ്കിലും ഒരു കമ്പ് ഒടിഞ്ഞു വീണാൽ തീരെ വിലക്കുറവുള്ള വാഗമരമാണ്.
ശക്തമായ കാറ്റുണ്ടായാൽ ഏത് നിമിഷവും മരം നിലംപതിക്കും. റോഡിലൂടെ നൂറുകണക്കിന് വാഹനങ്ങളും കാൽനട യാത്രക്കാരും സ്ഥിരമായി യാത്ര ചെയ്യുന്നതാണ്. ഈ മരത്തിന് സമീപത്തുള്ള വെയിറ്റിംഗ് ഷെഡിലാണ് വിദ്യാർത്ഥികളടക്കം ബസ് കാത്തു നിൽക്കുന്നത്. അപകടം ഉണ്ടായതിനു ശേഷം നടപടി സ്വീകരിക്കാനാണ് അധികൃതർക്ക് താല്പര്യമെന്നാണ് പ്രദേശവാസികളുടെ കുറ്റപ്പെടുത്തൽ.
കാരണം KSEB board പറയുന്നു ലൈൻ അഴിച്ചു കൊടുക്കണമെങ്കിൽ വലിയ പൈസ വേണം. കോൺട്രാക്ടർ പറയുന്നു അതിനുള്ള ഫണ്ട് ഞങ്ങൾക്കില്ല. പഞ്ചായത്ത് പറയുന്നു പിന്നെ വനം വകുപ്പിൻ്റെ പെർമിഷൻ വേണം. വലിയ അപകടങ്ങൾ എവിടെയെങ്കിലും ഉണ്ടായി കഴിയുമ്പോൾ മരം വെട്ടായി വലിയ പ്രശ്നങ്ങളായി എല്ലാം വലിയ ദ്രുതഗതി കാര്യങ്ങൾ നടക്കും. പക്ഷേ ഒരു വലിയ അപകടം ഒഴിവാക്കാൻ വേണ്ടി എത്രയോ തവണ ഞങ്ങൾ പഞ്ചായത്തിലായിട്ടും KSEB ബോർഡിലായിട്ടും ഈ PWഡിലൊക്കെ ഞങ്ങൾ സമീപിക്കുകയും പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇതൊന്ന് പെടന്ന് വീണ് കഴിഞ്ഞാലേ അവർക്കൊക്കെ അനക്കം ഉണ്ടാവുകയുള്ളൂ.
News bureau, Nedumkandam.